Welcome back to World Malayali. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Honey Rose. വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ടിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച Honey Rose ഇന്ന് മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും സാന്നിധ്യം അറിയിച്ച നടിയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവിലൂടെ കയ്യടി നേടിയ Honey Rose സോഷ്യൽ മീഡിയയിലെ നിറ സാന്നിധ്യമാണ്. ഹണി റോസിന്റെ ഫോട്ടോഷൂട്ടുകളും മറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. Honey Rose എത്തുന്ന ഉദ്ഘാടന ചടങ്ങുകളുടെ വീഡിയോകൾക്കും സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധകരാണുള്ളത്. താരത്തെ കാണാനായി എത്തിച്ചേരുന്നവരുടെ എണ്ണം പലപ്പോഴും അമ്പരപ്പിക്കുന്നതാണ്. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള സൈബർ ആക്രമണവും Honey Rose നേരിടാറുണ്ട്. ഹണി റോസിനെതിരെയുള്ള ബോഡി ഷേമിംഗ് സോഷ്യൽ മീഡിയയിലെ സ്ഥിരം സംഭവമാണ്. അതിനിടെ ഇപ്പോഴിതാ Honey Rose പങ്കുവെച്ച പുതിയൊരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഒരു മിറർ ഡാൻസ് ആണ് Honey Rose പങ്കുവച്ചിരിക്കുന്നത്. ജംപ്സ്യൂട്ടിൽ മാളൂട്ടി ഹെയർ സ്റ്റൈലിലാണ് ഹണിയെ വീഡിയോയിൽ കാണുന്നത്. മിറർ ആയതുകൊണ്ട് തന്നെ അപ്പുറവും ഇപ്പുറവും ഹണി തന്നെയാണ്. വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. അശ്ലീല കമന്റുകളും അധിക്ഷേപ കമന്റുകളുമായി എത്തുന്നവരുമുണ്ട്. അത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എന്തോ നീ കാണിക്കുന്നത്, പാമ്പ് തവളയെ വിഴുങ്ങിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നത് പോലെ. തട്ടിപ്പ് ബാക്ക് കാണിച്ച് ജീവിക്കുന്ന ലോകത്തിലെ ഏക നടി. കല്യാണം കഴിക്കാൻ സമയമായെന്ന് കാണിക്കുകയാണോ? നല്ല ബോറായിട്ടുണ്ട്. ഇവളുടെ മാതാപിതാക്കൾ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് സംശയം എന്നിങ്ങനെ പോകുന്നു ചിലരുടെ കമന്റുകൾ. കമന്റുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വീഡിയോ ഇതിനോടകം കണ്ടത് 2 ലക്ഷത്തിലേറെ പേരാണ്. അതേസമയം വിമർശനങ്ങൾക്കൊപ്പം ചിലർ ഹണി റോസിനെ അഭിനന്ദിച്ചും പിന്തുണച്ചും രംഗത്തെത്തുന്നുണ്ട്. കമന്റുകളോടൊന്നും ഹണി പ്രതികരിച്ചിട്ടില്ല. മോശം കമന്റുകൾ വന്നാലും പൊതുവെ പ്രതികരിക്കാത്ത ആളാണ് Honey Rose. ആദ്യമൊക്കെ കമന്റുകൾ കണ്ട് വിഷമം തോന്നുമായിരുന്നുവെങ്കിലും ഇപ്പോൾ അതൊക്കെ കണ്ടു കണ്ട് ശീലമായി എന്നാണ് Honey Rose പറയാറുള്ളത്. തുടക്കകാലത്ത് വീട്ടിലുള്ളവരും അതൊക്കെ വായിച്ച് വിഷമിക്കും. ജീവിതത്തിൽ വലിയൊരു തിരിച്ചടിയുണ്ടായാൽ ആദ്യമൊക്കെ ഞെട്ടലുണ്ടാകും, പിന്നീട് അത് ശീലമാകും, നമ്മളെ ബാധിക്കാതെയാകും. അതാണിപ്പോഴത്തെ അവസ്ഥയെന്നാണ് താരം മുൻപൊരിക്കൽ പറഞ്ഞത്. അടുത്തിടെ താൻ ശരീര സൗന്ദര്യം കൂട്ടാൻ സർജറി ചെയ്തു എന്നടക്കമുള്ള അഭ്യൂഹങ്ങളോട് Honey Rose പ്രതികരിച്ചത് ശ്രദ്ധ നേടിയിരുന്നു. താനൊരു സർജറിയും ചെയ്തിട്ടില്ല, ദൈവം തന്നതല്ലാതെ ഒന്നും തനിക്കില്ലെന്നാണ് Honey Rose പറഞ്ഞത്. അതേസമയം സൗന്ദര്യം നിലനിർത്താനുള്ള ചില പൊടിക്കൈകളും ചെയ്യാറുണ്ടെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഈ രംഗത്ത് നിൽക്കുമ്പോൾ അതൊക്കെ തീർച്ചയായും വേണമെന്നാണ് ഹണി റോസിന്റെ അഭിപ്രായം. ഒരു നടിയായിരിക്കുക, ഗ്ലാമർ മേഖലയിൽ ജോലി ചെയ്യുക ഒക്കെ അത്ര എളുപ്പമുള്ള പണിയല്ലെന്നാണ് Honey Rose പറയുന്നത്. സൗന്ദര്യ സംരക്ഷണത്തിന് വർക്കൗട്ട് ചെയ്യാറുണ്ട്, കൃത്യമായ ഡയറ്റും പിന്തുടരും, പിന്നെ ചെറിയ ട്രീറ്റ്മെന്റുകൾ നടത്താറുണ്ടെന്നും Honey Rose പറയുന്നു. എന്നാൽ ഇതൊരു വലിയ വിഷയമാണെന്ന് തനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സ്വന്തം ശരീരത്തെ പരിചരിക്കുന്നത് വലിയ കാര്യമല്ലേ എന്നാണ് Honey Rose അന്ന് ചോദിച്ചതും.
ദൈവം തന്ന ശരീരം സുന്ദരമാക്കി കൊണ്ടു നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും താരം വ്യക്തമാക്കി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.